കാറ്റും മഴയെല്ലാം വന്നിനേനു. അപ്പോൾ നമ്മളെ ഇതെല്ലാം ഒടിഞ്ഞിട്ടേ ഉള്ളത്, അധികം മൂത്തിട്ടൊന്നും ഇല്ലേനു. അപ്പം ഇങ്ങനെ ഒടിഞ്ഞു വീണ് വാഴ. ഈ കൂമ്പ് തോരൻ വെക്കാനെടുക്കുക. പിന്നെ കർമൂസ് പൊട്ടി വീണ് മഴയത്ത്. പിന്നെ അവിടെയും കൊല പൊട്ടി വീണിട്ടുണ്ട്. രാവിലെ ദോശയും കടലക്കറിയാണ് ആക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞിട്ട് പണിക്കാരുണ്ടായിരുന്നു. പണിക്കാർക്ക് ഭക്ഷണവും കൂടി ആക്കിയിട്ട് വേഗം റെയിൻ ഗാർഡ് ഇടാൻ പോട്ട്. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലെ പണിയെല്ലാം ചെയ്ത് തീർക്കണം. ഇത് രാവിലെ തന്നെ അരച്ച് വെച്ച ഇതാണ്, മാവാണ്. ഇങ്ങനെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത്ര മീൻ വറക്കട്ട്. ചെമ്പല്ലീൻ്റെ ചെറുതാണ്. ഇപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ തന്നെ തുണി അലക്കിയിട്ടിനേനും എണീച്ച പാടും, അതുകൊണ്ട് ഉണങ്ങാനായിട്ടുണ്ട്. ഈ കറിയെല്ലാം ആക്കുന്ന സമയത്തേക്ക് തന്നെ ചോറ് അടുപ്പത്തുനിന്ന് വേവുന്നുണ്ട്.
കൂട്ടുകറിയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, പിന്നെ കുറച്ച് കരിയാപ്പിലെടുത്ത് പച്ചമുളക്, ജീരകം, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, കാശ്മീരി മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി എടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഈ തേങ്ങയും ഇത്ര സാധനങ്ങൾ വറുത്തെടുക്കട്ടെ, ഇങ്ങനെ ഒരു ബ്രൗൺ കളറാകുന്ന വരെ. എന്നിട്ട് പിന്നെ പൊടിയിട്ടെടുക്കുക. കൂട്ടുകറിക്ക് പാകത്തിന് ഇങ്ങനെ തേങ്ങ വറുത്തെടുക്കലാണ്. വറുത്ത് വെച്ചത് ഇതുപോലെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുത്താൽ മതി, അധികം അരയണ്ട. കുരുമുളകും എല്ലാം പൊടിഞ്ഞിട്ടുണ്ട്. കായും കടലും ഇതുപോലെ മഞ്ഞൾപ്പൊടി ഉപ്പുമിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ അരപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് പണിക്കാരും കൂടി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതലാക്കുന്നത്. നമ്മളെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഞാനാ ഒടിഞ്ഞ കായും കൊണ്ടാണ് കൂട്ടുകറിയാക്കിയത്. മീൻ മുളകിട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം മുളക് വെള്ളം തയ്യാറാക്കട്ടെ. കൊടംപുളിയെല്ലാം ഇട്ടിട്ട് ആദ്യം വെള്ളം തയ്യാറാക്കുക. എന്നിട്ട് പിന്നെ മീൻ മുറിച്ചിട്ടിടും. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി.
ഇനി പുളിവെള്ളം ഇറങ്ങട്ടെ, എന്നിട്ട് മാത്രം മീൻ മുറിച്ചിടുന്നുള്ളൂ. മത്തിയാണ് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചത്. തിളക്കട്ടെ. ചാറ് കറി ആക്കുന്നത് ഞാൻ വെണ്ടയ്ക്കയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ചിട്ട് നല്ലൊരു മപ്പാസ് പോലെ ചാറ് കറി ആക്കട്ടെ. നമ്മളെ വെണ്ടക്ക ചാറ് കറി റെഡി ആയിട്ടുണ്ട്. ഈ കൂമ്പ് തോരനുമാക്കാം. കൂമ്പ് അരിഞ്ഞിട്ട് ഇങ്ങനെ തേങ്ങ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഉപ്പും ആവശ്യത്തിന് ചേർത്ത്. ഇനി ഇത് കടുക് വറുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് കൂമ്പ് തോരനും കൂടി റെഡി ആയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ റബ്ബറിന് റെയിൻ ഗാർഡ് ഇടാൻ പോക്കാണ്. അപ്പോൾ മഴയത്തെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം വെയിൽ കണ്ടരം വീട്ടിൽ നിന്ന് പണിയെല്ലാം തീർത്തിട്ട് ഇറങ്ങിയതാണ്. ഇതിനകത്ത് ഉണ്ടാന്ന് നോക്കാം നമുക്കല്ലേ.
അമ്മ ആഞ്ഞിലിച്ചക്ക ഞാൻ നോക്കിയതേ ഉള്ളൂ.
വാ കേറ്.
അയ്യോ, ഇത് പഴുത്തില്ല. ഇത് പഴ- ഇനി എവിടെ ആഞ്ഞില്ല? ഇല്ല, ഇവിടെ ആഞ്ഞില്ല.
അച്ഛനാടെ എവിടെയെങ്കിലും ഉണ്ടാവും,
നോക്കട്ടെ. നോട്ടെ നമ്മള് അല്ലേ?
ആടെ ഇരിക്കും. ഈ മൂടി ഇടോക്കട്ടെ.
അടുക്കൂട്ടിയല്ലേ?
നല്ല മൂന്ന് വീതിക്കെടുത്തോ.
ആദ്യത്തെ രണ്ട് മരം നമുക്ക് ഏല് ആയി വരണം. ഇങ്ങനെ ചിരണ്ടിയൻ്റെ അതിലോട്ട് ടാറ് തേച്ച് പിടിപ്പിക്കണം. നമ്മൾ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് അധികം ചെയ്യാം. പിന്നെ ഞാൻ എൻ്റെ എല്ലാത്തിനകത്തും ആയിട്ടുണ്ട്. നമ്മൾ വൃത്തിക്ക് ടാറെല്ലാം തേച്ചിട്ടില്ലെങ്കിൽ പിന്നെ ലീക്കാവും മഴയത്ത്. ഇപ്പം ഷീറ്റ് ഒട്ടിച്ചാലും അതിനെക്കൊണ്ട് പ്രയോജനമൊന്നും കിട്ടൂല. അതുകൊണ്ട് വൃത്തിക്ക് ടാറ് തേക്കണം. അതിൻ്റെ അതിലോട്ട് തന്നെയാണ് തേക്കണ്ടത്. ഇതുണ്ട്, എങ്ങനെയാണോ തേക്കണ്ടേ? ഇതിങ്ങനെ ചിരണ്ടിയിട്ട് ഇടുന്നു ഇങ്ങനെ. അപ്പം അതിലോട്ട് തേച്ച് കൊടുക്കും. ചിരണ്ടാണ്ട് തേച്ചാൽ ഒട്ടിക്കിട്ടൂല, ടാറെല്ലാം പൊളിഞ്ഞു.
എനക്കൊന്നും നനയാ.
നല്ല മഴ. ഞാൻ തൂത്ത് തുടങ്ങി.
കഴിഞ്ഞ ഇനിയിപ്പോ എല്ലാം ബാക്കിയുള്ള ടാറും പോയി. ഇനി ഈ ടാറ് പോയിപ്പിക്കാൻ വേണ്ടിയിട്ട് മണ്ണെണ്ണ തേച്ച് ശരിയാക്കണം. എന്നാൽ പെട്ടെന്ന് പോയിക്കോളും.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.